വൈദ്യവേദത്തിൻ്റെ ഹിന്ദു കൾച്ചർ സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വിഷ്ണു നമ്പൂതിരി. ഇന്ന് ഹൈന്ദവ സംസ്കാരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങായ നാമകരണത്തെ പറ്റിയിട്ടാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. പേരിടുന്നത് ഒരു ചടങ്ങാണ്. പണ്ടൊക്കെ പേരിടുന്നത് മുത്തശ്ശന്മാരുടെ നാമം വീണ്ടും എടുത്തിടുകയാണ് പതിവ്. എന്നാൽ ചില ആചാരപ്രകാരം ചില ആൾക്കാർക്ക് ജാതകം നോക്കിയാണ് നാമകരണം നടത്താറ്. അതിൽ ആദ്യത്തെ അക്ഷരങ്ങളൊക്കെ നോക്കി വെച്ചാണ് ചെയ്യാറ്. നാമകരണം നടത്തേണ്ടുന്ന രീതിയും ശിശു ജനിച്ച് 10-ാം ദിവസമോ അല്ലെങ്കിൽ 12-നോ ആണ് നാമകരണം നടത്താറ്. ശുഭമായിട്ടുള്ള തിഥിയിലാണ് നാമകരണം നടത്തേണ്ടത്. അനിഴം, പുണർതം, മകം, ഉത്രം, ഉത്രാടം, ഉത്രട്ടാതി, ചതയം, ചോതി, അവിട്ടം, തിരുവോണം, രോഹിണി, അശ്വതി, മകയിരം, രേവതി, അത്തം, പൂയം ഈ നക്ഷത്രങ്ങളും അതോടൊപ്പം ഇടവം, ചിങ്ങം, വൃശ്ചികം, കുംഭം ഈ രാശികളും അതോടൊപ്പം തിങ്കൾ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി ഈ ആഴ്ചകളും വെളുത്തവാവും കറുത്തവാവും നവമിയും ഒഴികെയുള്ള തിഥികളും നാമകരണത്തിന് ഉത്തമമാകുന്നു. കാലം, ദേശം, ഗ്രാമം ഇവയ്ക്കനുസരിച്ച് ഭേദഗതി ഉണ്ടാകും. ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Understand the deep culture of Hinduism.